ഹായ് ഗൈസ്, ഗ്രാനിയുടെ ഫ്രണ്ട് ഡോർ എസ്കേപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വേണ്ടത് അഞ്ച് സാധനങ്ങളാണ്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കട്ടിംഗ് പ്ലെയറാണ് എടുക്കുന്നത്. ഈ കട്ടിംഗ് പ്ലെയർ എടുത്തുകൊണ്ട് വന്നിട്ട് ഡോറിൽ കാണുന്ന ആ ഒരു വയറും കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഈ ഒരു ലോക്ക് കോഡാണ്. ഈ കോഡ് ഉപയോഗിച്ച്, റാൻഡം കോഡാണ്, ഇത് ഉപയോഗിച്ച് ഈ കാണുന്ന ഈ ഒരു ലോക്ക് അഴിക്കുക. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ ഒരു മാസ്റ്റർ കീ ആണ്. ഈ മാസ്റ്റർ കീ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് സേഫായിട്ട് ഈ റോ ഈ ഡോറിനടുത്ത് തന്നെ സെക്യൂർ ചെയ്ത് ഏതെങ്കിലും പ്ലേസിൽ വെക്കുക, അല്ലെങ്കിൽ താഴെ താഴെ ഇടുക, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അതിനുശേഷം എടുക്കാൻ പോകുന്നത് ഈ പാഡ് ലോക്ക് കീ ആണ്. ഈ ബ്ലൂ കളർ കീ ആണ്. ഈ കീ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു പാഡ് ലോക്ക് അഴിക്കുക. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് ഹാമറാണ്. ഹാമർ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ താഴെ കാണുന്ന ഈ പലക കഷ്ണം, ഡോറിൽ കാണുന്ന പലക കഷ്ണം നമ്മൾ രണ്ട് സൈഡും തല്ലി താഴെ ഇടാൻ പോവുകയാണ്. ഫൈനലി നമ്മൾ മാസ്റ്റർ കീ ഉപയോഗിച്ച് എസ്കേപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഡോർ എസ്കേപ്പ് practice mode ഇൽ ചെയ്യാൻ പറ്റുന്നത്. അഞ്ച് ഐറ്റം മതി.